എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു. എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരം അരുളുകയും ചെയ്തു. 121-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യമാണ് നാം ഈ വായിച്ചു കേട്ടത്. നമ്മുടെ കഷ്ടതയിൽ നാം യഹോവയോട് നിലവിളിക്കുമ്പോൾ ദൈവം നമുക്ക് ഉത്തരം നൽകും എന്നുള്ളതാണ് നാം കേൾക്കുവാനിടയായത്. നമ്മുടെ കഷ്ടതയിൽ, നമ്മുടെ പ്രയാസത്തിൽ, നമ്മുടെ ബുദ്ധിമുട്ടിൽ ഒക്കെ നാം ഓരോരുത്തരും കർത്താവിനോട് ചിലപ്പോഴെങ്കിലും പലപ്പോഴെങ്കിലുമൊക്കെ നിലവിളിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ നാം ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോഴൊക്കെയും ദൈവം അവിടെ ഇറങ്ങി നമ്മുടെ ആ ബുദ്ധിമുട്ടിനെ, നമ്മുടെ ആ പ്രയാസത്തെ, നമ്മുടെ ആ കണ്ണുനീരിനെ ദൈവം മാറ്റി തന്ന് നമുക്ക് ആനന്ദകരമായ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ പലർക്കും എന്നെ കേൾക്കുന്ന പലർക്കും അത് പ്രാപിക്കുവാൻ ഇടയായി തീർന്ന വ്യക്തികളായിരിക്കും. നാം കഷ്ടതയിൽ ദൈവത്തോട് നിലവിളിച്ചാൽ, നമ്മുടെ ഹൃദയം നുറുങ്ങി നാം ദൈവത്തോട്, ഇനി എന്നെ കൊണ്ട് സാധിക്കുകയില്ല അപ്പച്ച, അപ്പന് മാത്രമേ എനിക്ക് വിടുതൽ നൽകുവാൻ സാധിക്കുകയുള്ളൂ, എനിക്ക് ഈ അനുഭവിക്കുന്നതായ കഷ്ടത്തിൽ നിന്ന്, കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ നിന്ന് എല്ലാം പുറത്തു വരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നാം കർത്താവിനോട് നിലവിളിച്ചപ്പോഴൊക്കെയും, നാം നിലവിളിക്കുമ്പോഴൊക്കെയും ഉത്തരം നൽകുന്ന കർത്താവാണ് നമ്മുടെ യേശു കർത്താവ്. ആ യേശു കർത്താവിനെ നാം നിലവിളിക്കുക. ദാവീദ് നിലവിളിച്ചപ്പോൾ, ഇയ്യോബ് നിലവിളിച്ചപ്പോൾ ഒക്കെ ദൈവം അവിടെ ഇറങ്ങി പ്രവർത്തിക്കുവാനിടയായി തീർന്നു. ദാനിയേൽ നിലവിളിച്ചപ്പോഴൊക്കെ ഓരോ ഭക്തന്മാരും കർത്താവിനോട് ആണ് നിലവിളിച്ചത്, ദൈവത്തോട് ആണ് നിലവിളിച്ചത്. ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം നമുക്ക് ഉത്തരം നൽകുവാനിടയായി തീരും. മറിച്ച് നാം നമ്മുടെ പ്രിയപ്പെട്ടവരോട് നാം നിലവിളിക്കുമ്പോൾ അവർക്ക് നമുക്ക് ചെയ്തു തരുവാൻ പരിമിതികളുണ്ട്. അവർ ചിലപ്പോൾ ചെയ്തു തരും, ചിലപ്പോൾ ചെയ്തു തരത്തില്ല. അവരുടെ സാഹചര്യം അനുസരിച്ചായിരിക്കും അവർ നമ്മളോട് ഇടപെടുന്നത്. എന്നാൽ മറിച്ച് സർവശക്തനായ പിതാവ് സാഹചര്യങ്ങളൊന്നും നോക്കത്തില്ല, നമ്മുടെ അവസ്ഥകളെ നോക്കത്തില്ല, നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം തന്നെ എത്രയുണ്ടെന്ന് അളന്നു നോക്കത്തില്ല. കാരണം ഈ അവസ്ഥയിൽ ഞാൻ വിടുവിക്കുമ്പോൾ ഈ വ്യക്തി, അതായത് ഇവൾ അല്ലെങ്കിൽ ഇവൻ, ഈ എന്നോട് ചേർന്നിരിപ്പാൻ കാരണമായി തീരും എന്ന് കർത്താവ് നമ്മെ നോക്കി വീക്ഷിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ആയിരിക്കുന്ന ആ കഷ്ടതയിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് ദൈവം വിടുവിക്കുവാനിടയായി തീരും. അങ്ങനെ ഓരോ വ്യക്തി ജീവിതങ്ങളുമാണ് കഷ്ടതയിൽ നിന്ന് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവരുമ്പോഴാണ് ഓരോ വ്യക്തി ജീവിതങ്ങളും കർത്താവിനോട് ചേർന്നിരിപ്പാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വന്ന കഷ്ടതയിൽ നിന്ന്, നമുക്ക് വന്ന രോഗബന്ധനത്തിൽ നിന്ന്, നമുക്ക് വന്ന കടഭാരത്തിൽ നിന്ന്, നമുക്ക് വന്ന പ്രതിസന്ധികളിൽ നിന്ന്, പ്രതികൂലങ്ങളിൽ നിന്നെല്ലാം ദൈവം നമ്മെ വിടുവിച്ചപ്പോഴാണ് നാം ദൈവവുമായിട്ട് കൂടുതൽ ചേർന്നിരിപ്പാൻ ആഗ്രഹിക്കുവാനിടയായതും. ഇപ്പോഴും നാം കർത്താവിൻ്റെ സന്നിധിയിൽ കൂടുതലായി ചേർന്നിരിപ്പാനും കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും നാം ആഗ്രഹിക്കുന്നത്. കർത്താവിനോട് നാം ചേർന്നിരിക്കണം. കർത്താവ് നമ്മെ വിടുവിക്കും. കർത്താവിനോട് നിലവിളിക്കുക. നാം മറ്റുള്ളവരോട് നമ്മുടെ വേദനകൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ അവർ അത് പല രീതിയിലായിരിക്കും വ്യാഖ്യാനിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ വേദനകൾ, നമ്മുടെ പ്രയാസങ്ങൾ അവരോട് പറയുമ്പോൾ അവർ നമുക്ക് സൊല്യൂഷൻസ് ചെയ്തു തരുമെന്ന്, അല്ലെങ്കിൽ കുറച്ച് ആശ്വാസം പകർന്നു തരുമെന്ന്. ഒരിക്കലുമില്ല. ഏത് വ്യക്തി ജീവിതങ്ങളുമാകട്ടെ, അവർ തൻ്റെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ, ഒരു വ്യക്തി പറയുന്ന പ്രശ്നങ്ങളെ അവർ അവരുടെ ഉള്ളിൽ വച്ചേക്കാതെ മറ്റുള്ളവരോട് പല രീതിയിൽ വ്യാഖ്യാനിച്ച് പല രീതിയിൽ പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതം കൂടുതലായി പ്രശ്നത്തിലേക്ക്, പ്രതികൂലത്തിലേക്ക്, താളടി അറ്റു പോകുന്ന രീതിയിലൊക്കെ ആയിത്തീരുന്നതാണ് നാം കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ മറിച്ച് നമ്മുടെ കർത്താവിനോട് നാം നിലവിളിക്കുകയാണെങ്കിൽ, ദൈവത്തോട് നാം നിലവിളിക്കുകയാണെങ്കിൽ നിശ്ചയമായും ദൈവം നമുക്ക് പ്രതികൂല അവസ്ഥകൾ, ആ പ്രതിസന്ധിയുടെ അവസ്ഥകളെല്ലാം മാറ്റി, നമ്മുടെ കഷ്ടതകളെ ദൈവം എടുത്തു മാറ്റി, നമ്മുടെ കണ്ണുനീരിൻ്റെ അവസ്ഥകളെ ദൈവം എടുത്തു മാറ്റി കർത്താവ് നമുക്ക് ഉത്തരം നൽകി നമ്മെ മാനിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിലവിളിക്കേണ്ടത് കർത്താവിനോട് മാത്രം. നമ്മുടെ വേദനകൾ പകരേണ്ടത് കർത്താവിനോട് മാത്രം. നമ്മുടെ ഭവനത്തിലുള്ളവരായാൽ തന്നെ, നമ്മുടെ മക്കളാകട്ടെ, ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, മാതാപിതാക്കൾ ആകട്ടെ, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ മറ്റൊരു രീതിയിലായിരിക്കും അവർ വ്യാഖ്യാനിക്കുന്നത്. എന്നിട്ടായിരിക്കും നമ്മോട് പെരുമാറുന്നത്. ചിലപ്പോൾ നാം സുഹൃത്തുക്കളെന്ന്, നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളെന്ന് ചിന്തിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളോടും പല രീതിയിലായിരിക്കും അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് അത് വച്ചുകൊണ്ടായിരിക്കും ഭവനത്തിലുള്ള മറ്റു വ്യക്തികൾ നമ്മളോട് ഇടപെടുവാൻ തുടങ്ങുന്നത്, നമ്മെ വേദനിപ്പിക്കുന്നത്, നമ്മെ കണ്ണുനീരിലേക്ക് എത്തിക്കുന്നത് ഒക്കെ. നാം മറിച്ച് നാം ദൈവത്തോട് നിലവിളിക്കുകയാണെങ്കിൽ നമുക്ക് കഷ്ടതയിൽ നിന്ന് പുറത്തു വരുവാനും എപ്പോഴും ചിരിക്കുന്ന ഒരു മുഖത്തോടെ ദൈവത്തിൻ്റെ മക്കളായിരിക്കുവാൻ, ദൈവത്തോട് ചേർന്നിരിക്കാൻ, ദൈവം നമ്മെ ആക്കുവാൻ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ആയിത്തീരുവാൻ നമുക്ക് സാധിക്കും. കർത്താവിനോട് നമ്മുടെ വേദനകൾ പറയുമ്പോൾ ആ വേദനകളെ ദൈവം എടുത്തു മാറ്റിയിട്ട്, കർത്താവ് ആ വേദനകളെ പൂർണ്ണമായും എടുത്തു മാറ്റിയിട്ട് നമുക്ക് എപ്പോഴും സന്തോഷത്തോടായിരിക്കാൻ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് മറ്റുള്ളവർ നമ്മെ നോക്കി ആശ്ചര്യപ്പെടുന്ന രീതിയിൽ നാം എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഇടയാക്കും, ദൈവം നമ്മെ ഒരുക്കും. അതിനായി നിങ്ങളെ ഏവരെയും ദൈവം ഒരുക്കട്ടെ. കഷ്ടതയിൽ ദൈവത്തോട് മാത്രം നിലവിളിക്കുക, കഷ്ടതയിൽ ദൈവത്തോട് മാത്രം നിലവിളിക്കുക, കർത്താവിനോട് മാത്രം നിലവിളിക്കുക, യേശു കർത്താവിനോട് മാത്രം നിലവിളിക്കുക. അവൻ നിനക്ക് ഉത്തരം നൽകി മാനിക്കുന്ന ദൈവമാണ്. അവൻ നിനക്ക് ഉത്തരം നൽകി മാനിക്കുക തന്നെ ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ ഏവരും കർത്താവിനോട് നിലവിളിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി മാറട്ടെ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ആമേൻ.